ആതവനാട് ഗവൺമെന്റ് പരിതി ഹൈസ്കൂൾ വാർഷികവും ജില്ലാ പഞ്ചായത്ത് വക ചുറ്റുമതിൽ ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ആതവനാട് ഗവൺമെന്റ് പരിതി ഹൈസ്കൂളിൽ സ്കൂൾ വാർഷികവും ജില്ലാ പഞ്ചായത്ത് വക ചുറ്റുമതിൽ ഉദ്ഘാടനവും ഹെഡ്മാസ്റ്റർ അനിൽകുമാർ, അധ്യാപികയായ രമാദേവി എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പി ടി എ പ്രസിഡന്റ് ഹാഹുൽ ഷമീദ് സ്വാഗതം ആശംസിച്ചു. വാർഷികവും ജില്ലാ പഞ്ചായത്ത് വക ചുറ്റുമതിൽ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ എം കെ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായി. Block panchayat member K T Azad, Athavanad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹാരിസ് കെ ടി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശ്രീജ മലയത്ത്, നജ്മ എം, സുനീറ എന്നിവർ ആശംസയർപ്പിച്ചു. മുൻ P T A president Basheer Mannekkara, P T A executive അംഗം യാഹു കോലിശ്ശേരി എന്നിവർ പങ്കെടുത്തു. ഹെഡ്മാസ്റ്റർ അനിൽകുമാർ നന്ദി അർപ്പിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.